ഇത് ഈ മാല മൗലൂദും റാത്തിയൊക്കെ കഴിച്ചാൽ നമ്മുടെ ഒരുപാട് രോഗങ്ങൾ മാറുമെന്നാണ് പറയുന്നത്. ഇപ്പോ ബദർമാലയിൽ പറയാം, ദാഹം വീശപ്പോക്കോ ഡുമ തളർച്ചയോ തടിയിൽ മാറലോജിൻ ശൈത്താൻ ചതിയാലേ ദേഹം വലഞ്ഞോനി പേരിനെ ചൊല്ലുകിൽ തീരും മുനമേശി പയാകും എന്നോവർ എന്നും കൊടുമ മികന്തോരു ദിനത്തിൽ ഇവരെ വിളിച്ച് ദുആനേയിരുന്നെങ്കിൽ അന്നേരം തന്നെ ശിഫകളെ കിട്ടാതെ ആയിട്ടതില്ല ഓരോരുത്തരും എന്നോവർ. ബദർമാലയിൽ പാടിയതാ. എന്താ ഇതിന്റെ അർത്ഥം? ഇതിന്റെ അർത്ഥം ചില ആളുകൾക്ക് ചിലത് കാര്യങ്ങൾ പിടുത്തം കിട്ടൂല. ഈ മാലന്റെ റാത്തീബിന്റെ ഒക്കെ കാര്യം എന്താ പറയുക, ഒരു മിക്സ്ഡ് ആണ്. എന്ന് പറഞ്ഞാൽ അറബിയും മലയാളവും അതുപോലെ തന്നെ പല ഭാഷകൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ആളുകൾക്ക് മനസ്സിലാവും വേണം, എന്നാ മനസ്സിലാവാനും പാടില്ല, എന്നാലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അത് ഏതുപോലെ എന്ന് വെച്ചാല് പണ്ടൊരു മുസ്ലിയാര് പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുക കുട്ടികൾക്ക്. ഇപ്പോ എല്ലാവരും ദർസിലിരുന്നിട്ട് പഠിക്കുക. അതിനിടയിൽ കുറച്ച് ആളുകൾ ഒന്ന് രണ്ട് പേര് നിസ്കരിക്കാൻ വേണ്ടി വന്നു. നമസ്കരിക്കാൻ വേണ്ടി വന്നപ്പോൾ അവർ പള്ളിയുടെ മേലെയാണ് നമസ്കരിക്കാൻ വേണ്ടി പോയത്. നമസ്കാരം കഴിഞ്ഞ് ഈ രണ്ടുപേരും കൂടി തമ്മിൽ എന്തോ ഒരു കശവിശയായി, ഭയങ്കര ചുരുക്കി പറഞ്ഞാൽ അടിയായി, പള്ളിയിൽ അടിയായി. ഈ ശബ്ദം കേട്ട് ഉസ്താദ് പോയി നോക്കിയപ്പോ ഇവർ രണ്ടാൾ ഭയങ്കര അടിപിടിയാ. രണ്ടാളെ മാറ്റി ചുരുക്കി ആകെ പ്രശ്നമായി, പോലീസ് കേസായി പോലീസ് കേസായി. അവസാനം അന്ന് വൈകുന്നേരം ഒരാൾ വന്നിട്ട് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ, ഉസ്താദ് കണ്ടില്ലേ അടി അടിപിടി നടക്കണ ഉസ്താദ് കണ്ടില്ലേ? ആ ഉവ്വ കണ്ട്. എന്നാല് അതാകെ പോലീസ് കേസായിട്ടുണ്ട്, ഇവിടെ പോലീസ് ഒരു ഉസ്താദിന്റെ മൊഴിയെടുക്കാൻ. അപ്പൊ ഉസ്താദ് സാക്ഷി നിൽക്കേണ്ടി വരും. ഉസ്താദ് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങണം, അതുപോലെ തന്നെ കോടതിയിൽ പോകേണ്ടി വരും. ആകെ പൊല്ലാപ്പായി. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഉസ്താദ് ഒന്ന് തടി കഴിച്ചിലാക്കി കളിയെന്ന് പറഞ്ഞു. ഉസ്താദ് ഇങ്ങനെ ആലോചിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസുകാരൻ വന്നു. അപ്പോൾ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഹിന്ദു പോലീസുകാരനാ വന്നത്. ഇയാളിങ്ങനെ വന്നിട്ട് ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ എന്താണ് ഇവിടെ പള്ളിയിലെ പ്രശ്നം? ഉസ്താദല്ലേ കണ്ടത്? അപ്പൊ ഞങ്ങൾ മൊഴിയെടുക്കാൻ വേണ്ടി വന്നതാണ് എന്നൊന്ന് പറയാന്ന് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, ഞാൻ തഹത്തിൽ ദർസ് നടത്തുമ്പോൾ ഫൗക്കിൽ നിന്നും ഒരു സൗത്ത് കേട്ടു. ഞാൻ ഫൗക്കിലേക്ക് പോയി നോക്കിയപ്പോ രണ്ട് ഫുലാന്മാര് തമ്മിൽ ലർബാണ്. ഒരു ഫുലാൻ മറ്റേ ഫുലാന്റെ ഉനുക്കിന് പിടിച്ച് വജിഹിന് ലർബണുണ്ട്. ഞാൻ കുറെ നേരം നവറി തഹത്തിൽ വന്ന് ദർസം കൊണ്ട് തുടങ്ങിയെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായ?
മനസ്സിലായ? കുറച്ചൊക്കെ മനസ്സിലായി അല്ലേ? പോലീസുകാരനാകെ പെട്ടുപോയി. ഉസ്താദ് ഒന്നും കൂടി പറഞ്ഞേ. അപ്പൊ പുള്ളി വീണ്ടും പറയാ, ഒന്നും കൂടി കേട്ടോളിട്ടാ. ഞാൻ തഹത്തിൽ ദർസ് നടത്തുമ്പോ ഫൗക്കിൽ നിന്നും ഒരു സൗത്ത് കേട്ടു. ഞാൻ ഫൗക്കിലേക്ക് പോയി നോക്കിയപ്പോ രണ്ട് ഫുലാന്മാര് തമ്മിൽ ലർബ. ഒരു ഫുലാൻ മറ്റേ ഫുലാന്റെ ഉനിക്കിന് പിടിച്ച് വജുഹിന് ലർബണുണ്ട്. ഞാൻ കുറെ നേരം നളറി തഹത്തിൽ വന്ന് ദർസ് അങ്ങോട്ട് തുടങ്ങി. അവസാനം പോലീസുകാരൻ പറഞ്ഞ്, കുറച്ചങ്ങോട്ട് എഴുതി കുറിച്ചിട്ട് പറഞ്ഞ്, ആ ശരിയാ ഉസ്താദ്, ഇനി ഉസ്താദ് വരണ്ട, ഈ കേസ് അവിടെ അവസാനിച്ചു, ഉസ്താദ് ഇനി വരേണ്ട ആവശ്യമില്ല എന്നതുപോലെയാണ് കേരളത്തിൽ ഇറങ്ങിയ മാലകളിൽ ഒട്ടുമിക്ക മാലകളും. സാധാരണക്കാരായ ആളുകളെ കണ്ട് മനസ് മനസ്സിലാവും വേണം, മനസ്സിലാവാനും പാടില്ല ആ രൂപത്തിലുള്ള വലിയ തട്ടിപ്പ്. അപ്പോ ബദർമാലയിൽ പറയാ, ദാഹം വിശപ്പോ കൊടുമാ തളർച്ചയോ. ആർക്കെങ്കിലും ദാഹം അല്ലെങ്കിൽ വിശപ്പ് അല്ലെങ്കിൽ തളർച്ച, ശക്തമായ തളർച്ച, തടിയിൽ മറവോ ജിൻ ശൈത്താൻ ചതിയാലോ, ശരീരത്തില് രോഗമോ, അല്ലെങ്കിൽ ജിന്ന് കയറി ശൈത്താൻ കയറി എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങള്? കേട്ടിട്ടില്ലേ? അപ്പൊ നമ്മളത് കേട്ടുകൊണ്ടാണ് നടക്കണത്. അപ്പൊ ഒരാളെ മേത്ത് ജിന്ന് കയറി ശൈത്താൻ കയറി അങ്ങനെയൊക്കെ ഉണ്ടായാൽ ഈ ബദർമാല പാട്ടങ്ങോട്ട് പാടിയാൽ ആ പാടി തീരുന്നതിന് മുമ്പ് അവന്റെ എല്ലാ പ്രശ്നവും തീരും. അവന്റെ രോഗവും പോവും, അവന്റെ മേത്തുനിന്ന് ശൈത്താനും ചാടിപ്പോവും, എല്ലാ കാര്യങ്ങളും പോവും. ഇതാണ് മുസ്ലിം സഹോദരങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ സാധാരണക്കാരായ ആൾക്കാരെ അവസ്ഥ എന്താ? അവർക്ക് രോഗം മാറണം, അവർക്ക് അസുഖം മാറണം, അവർക്ക് പ്രശ്നങ്ങളൊക്കെ തീരണം. ഇത് തീരാൻ എവിടെ പോയാലും വേണ്ടില്ല, ആ രൂപത്തിലേക്ക് അവരെന്ത് ചെയ്യും, മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. അതുകൊണ്ട് മാന്യ മുസ്ലിം സഹോദരങ്ങളെ, ഈ മാലയും മൗലൂദും റാത്തീബും ജനങ്ങള് പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് പാടിയില്ലെങ്കിൽ മുസീബത്തുണ്ടാകും, ഇത് ചൊല്ലിയാൽ രോഗങ്ങൾ മാറും, ഇത് ചൊല്ലിയവർക്ക് സ്വർഗത്തിൽ മണിമേടയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ആളുകളെ വഞ്ചിക്കുമ്പോൾ സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് തീർച്ചയായും ഇസ്ലാമിക വിരുദ്ധമാണ് ഈ കാര്യങ്ങളൊക്കെ. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള മാലകളും മൗലൂദുകളൊക്കെ ഒന്ന് നമ്മൾ പരിശോധിക്കാം. അപ്പൊ മൗലൂദ് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു മൗലൂദാണേത്? മങ്കൂസ് മൗലൂദ്. ആ മങ്കൂസ് മൗലൂദില് വളരെ വ്യക്തമായി അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനെ പരിഹസിക്കുന്ന, വിശുദ്ധ ഖുർആനിന്റെ എതിരുകൾക്ക്, അപ്പൊ ഇത് ഈ ആദ്യം മൗലൂദ് പാടുന്ന മുമ്പ് ഒന്ന് ചൊല്ലും. അതിന് ഞങ്ങളവിടെയൊക്കെ ഹിക്കായത്ത് എന്നാ പറയാ, ഇവിടെ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഇത് ആദ്യം ഒന്നിങ്ങനെ ഒന്ന് വിശദാക്കി ഒരു ഉസ്താദ് അവർ അൽഫാത്യ വിളിക്കും ആദ്യം. അതല്ല ഏറ്റവും വലിയ രസം, ഒരു അൽഫാത്യ പാർസലാക്കാനുണ്ട്. ഇലാ ഹദ്റത്ത് റൂഹി നബിയിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി അസ്ഹാബിൽ ബദ്രിയീന വൽ ഉഹുദിയീന വൽ ഖന്ദഖീന വൽ ഖൈബരിയീന വൽ ഹുനൈനിയീന വത്തബൂക്കിയീന വസായിരി സഹാബത്തി വൽ കറാബത്തി കുല്ലിഹിം അജ്മഈൻ വഇലാ ഹദ്റത്തി അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് വഇലാ ഹദ്റത്ത് സയ്യിദ് അഹ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് കേരളത്തിന്റെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പേരറിയുന്നതും പേരറിയപ്പെടാത്തതുമായ സകല മക്ബറകളിലേക്കും ഒരു ഫാത്തിഹ അങ്ങോട്ട് പാർസലാക്കും. ഇതാണ് ആദ്യം ഇവർ ചെയ്യുക. കേട്ടാ. അപ്പൊ പൊന്നാനിയിൽ ചില സ്ഥലത്ത് ഇതിന് പേരെന്നില്ല. ഈ ജാറത്തിൽ കിടക്കുന്ന ആളുകളുടെ പേരെന്താന്ന് പോലും ചില സ്ഥലങ്ങളിലില്ല. പൊന്നാനിയിലുണ്ട് ഞങ്ങളെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, സിയാറത്ത് പള്ളി എന്ന് അറിയപ്പെടുന്നത്. സിയാറത്ത് പള്ളി എന്ന് പറഞ്ഞാൽ സിയാറത്ത് ചെയ്യുന്ന പള്ളി എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ അവിടെ ഒരു ഷെയ്ഖിന്റെ മക്ബറയുണ്ട്. ആ കിടക്കണ ഷെയ്ഖിന്റെ പേരെന്താണെന്ന് അവിടെയുള്ള ആളുകൾക്ക് അറിയില്ല. അപ്പൊ കുറച്ചു കാലം മുമ്പ് ഞാനൊക്കെ പള്ളിയിൽ പോണ സന്ദർഭത്തില് അവിടുത്തെ പള്ളിയിലെ ഖത്തീബ് വെള്ളിയാഴ്ച ഇതുപോലെ നമസ്കാരം കഴിഞ്ഞിട്ട് അൽഫാത്തിയ വിളിച്ചിട്ട് അവസാനം പുള്ളി ഈ ഈ ഇലാ ഹളറത്തിലേക്ക് വിളിക്കണ വൈലാ ഹളറത്ത് സിയാറത്തും പള്ളി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. എടാ വൈലാ ഹളറത്ത് സിയാറത്തും പള്ളി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന്. അവിടെ കിടക്കുന്ന ആളെ പേരറിയില്ല. അപ്പൊ ഈ ഫാത്തിയൊക്കെ വിളിച്ചുകൊണ്ടാണ് ഇത് തുടങ്ങുക. തുടങ്ങുമ്പോ ഫസ്റ്റ് ഈ മങ്കൂസ് മൗലിദിലുണ്ട് സുബ്ഹാനല്ലദീ അത്ലാ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയുൽ ഹുദാ വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ. അപ്പൊ ആൾക്കാര് കൂട്ടം കൂടിയ ആൾക്കാരൊക്കെ മുഹമ്മദാ എന്ന് കേൾക്കുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആമിന എന്ന് കേൾക്കുമ്പോ റളിയല്ലാഹു അൻഹ, നൂഹ് കേൾക്കുമ്പോ അലൈഹിസ്സലാം, ഇബ്രാഹിം കേൾക്കുമ്പോ അലൈഹിസ്സലാം. ഇതൊക്കെ നല്ല പേര് തന്നെ. അപ്പൊ നല്ല കാര്യങ്ങൾ തന്നെ. ഇതാണ് സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ ഈ മൗലൂദിന്റെ തുടക്കം തന്നെ പറയുന്നത് എന്താ? ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന്റെ രണ്ടായിരം വർഷം, ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുന്നതിന്റെ രണ്ടായിരം വർഷം മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രകാശത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലിന്റെ പ്രകാശത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ പറയുകയാണ്. എന്താ പറയുന്നത്? കാല വറുവിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് അന്നഹു കാല കുന്തു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല ഖബല അൻ യഖ്ലുഖ ആദമ ബിഅൽഫി ആമിൻ യുസബ്ബിഹുല്ലാഹ ദാലിക നൂറു വതുസബ്ബിഹുൽ മലായികതു ബിതസ്ബീഹി ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം അൽകാ ദാലിക നൂറ ഫീ തീനതിഹി ഫഹബത്നി അല്ലാഹു ഫീ സുൽബി ആദം ഇലൽ അർളി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളമ്പ. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ലോകം പടക്കുന്നതിന്റെ രണ്ടായിരം വർഷം മുമ്പ് പ്രവാചകന്റെ പ്രകാശത്തെ സൃഷ്ടിച്ചു. എന്നിട്ടോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചപ്പോ ആദം നബിനെ മണ്ണോണ്ടാണല്ലോ ഉണ്ടാക്കിയത്. അപ്പൊ ആദം നബിനെ ഉണ്ടാക്കാൻ വേണ്ടി മണ്ണിങ്ങനെ കുഴക്കണേന്റെ ഇടയില് അള്ളാന്റെ റസൂലുള്ളാഹിന്റെ പ്രകാശം അങ്ങോട്ട് കയറ്റി കൊടുത്തു. എന്നിട്ട് ആദം നബിനെ സൃഷ്ടിച്ചപ്പോ അള്ളാന്റെ പ്രവാചകന്റെ പ്രകാശം എവിടെ ഉണ്ടായിരുന്നു? ആദം നബിയുടെ മുതുകത്തുണ്ടായിരുന്നു. എന്നിട്ടോ ആദം നബി എന്തു ചെയ്തു? ആദം നബിനെ സ്വർഗത്തിലാണ് സൃഷ്ടിച്ചത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ള വിലക്കപ്പെട്ട കനി ഭുജിച്ചതിന്റെ പേര് സ്വർഗത്തുനിന്ന് പുറത്താക്കി. ആ ഭാഗം ഇവിടെ പറയാ. അങ്ങനെ പുറത്താക്കിയപ്പോ ആദം നബി എന്താ ചെയ്തത്? അലാ ഹുവല്ലദീ തവസ്സല ബിഹി ആദം വഫ്തഖറ ബികൗനിഹി വാലിദാ.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ അഥവാ വരാനിരിക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിച്ചു. പ്രവാചകനെ തവസ്സുലാക്കിക്കൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. ഇതാണ് മങ്കൂസ് മൗലൂദിലെ ഒന്നാമതായി തട്ടിവിടുന്ന ഏറ്റവും പച്ചക്കള്ളം അല്ലേ? ഇതൊക്കെ പറയുന്നത് റസൂല് പറഞ്ഞു റസൂല് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാ. നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചപ്പോ ആദം നബി അലൈഹി സ്വലാമിന്റെ മുതുകത്തി പ്രകാശം ഉണ്ടായതുകൊണ്ട് ആ പ്രവാചകനോട് ആദം നബി തവസ്സുലാക്കി പ്രാർത്ഥിച്ചത് കൊണ്ടാണത്രേ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ അള്ളാഹ് സ്വീകരിച്ചത്. എന്നാൽ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ കാര്യം നമ്മോട് പറയുന്നുണ്ട്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഫതലക്കാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ഫതലക്കാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ, ആദം നബി അലൈഹി സ്വലാം തന്റെ രക്ഷിതാവിൽ നിന്ന് ചില വചനങ്ങൾ ഏറ്റെടുത്തു. ആ വചനങ്ങൾ മുഖേന അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിന്റെ പശ്ചാത്താപം സ്വീകരിച്ചു, അദ്ദേഹത്തിന് പാപമോചനം നേടിക്കൊടുത്തു. ഇതാണ് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബക്കറയുടെ മുപ്പത്തിയേഴാമത്തെ വചനത്തിലൂടെ അള്ളാഹ് പറയുന്നത്. ഈ ഖുർആൻ ആയത്തിന് എതിരാണ് മങ്കൂസ് മൗലൂദിലെ തുടക്കത്തിൽ തന്നെ പറയുന്ന തട്ടിവിടുന്ന ഈ മരെ വാക്കുകളിലൂടെ പറയുന്നത്. അതുകൊണ്ട് മാന്യ മുസ്ലിം സഹോദരങ്ങളെ, ഇത് പച്ചക്കള്ളമാണ്, ഇത് ഖുർആനിനെതിരാണ്. പ്രവാചകന്റെ മേലെ കട്ട പച്ചക്കള്ളം കെട്ടിച്ചമക്കുകയാണ്. എടാ ഇവിടെ ഇവർ ആലോചിക്കണം, മാന്യ മുസ്ലിം സഹോദരങ്ങൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വഅ മഖഅദഹു മിനന്നാർ. ആരെങ്കിലും എന്റെ പേരിൽ പച്ചക്കള്ളം കെട്ടിച്ചമച്ചാൽ തീർച്ചയായും അവനവന്റെ ഇരിപ്പിട സ്ഥാനം കത്തിയാളുന്ന നരകത്തിൽ തയ്യാറാക്കി കൊള്ളട്ടെ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമുദായത്തെ പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞില്ല, രണ്ടാമത് വീണ്ടും പറയുന്നു, വസ്തആസ ബിഹി നൂഹും ഫനജാ മിനർ റദാ. എടാ രണ്ടാമത്തെ കളവ്, മങ്കൂസ് മൗലൂദിന്റെ തുടക്കത്തിലെ രണ്ടാമത്തെ കളവ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ സത്യത്തിൽ നൂഹ് നബിയും ആ വെള്ളത്തിൽ മുങ്ങി മരിക്കേണ്ടതായിരുന്നു. പക്ഷെ നൂഹ് നബിയുടെ മുതുകില് അള്ളാന്റെ റസൂലിന്റെ പ്രകാശമുണ്ടായിരുന്നു. എന്നിട്ട് നൂഹ് നബി എന്ത് ചെയ്തു? ഇസ്തിആസ നടത്തി. ആരോട് ഇസ്തിആസ? അള്ളാനോടല്ല. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം തേടി ഇസ്തിആസ നടത്തി. അങ്ങനെ ആ ഇസ്തിആസ മുഖേനയാണ് നൂഹ് നബി അലൈഹി സ്വലാം വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. കണ്ടാ നാ ഖുർആൻ പറയുന്നത് എന്താ? വലഖദ് നാദാനാ നൂഹും ഫലനിഅമൽ മുജീബൂൻ വനജ്ജൈനാഹു അഹ്ലഹു മിനൽ കർബിൽ അളീം. വിശുദ്ധ ഖുർആൻ സൂറത്തു സാഫാത്തിന്റെ എഴുപത്തിയഞ്ച് എഴുപത്തിയാറ് വചനങ്ങളിലൂടെ അള്ള പറയുകയാണ്, വലഖദ് നാദാനാ നൂഹും വലനിഅമൽ മുജീബൂൻ. നൂഹ് നബി അലൈഹിസ്സലാം നമ്മെ വിളിക്കുകയുണ്ടായി. ഖുർആൻ പറയുന്നത് നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹിനെയാണ് വിളിച്ചത്. അപ്പോൾ ഉത്തരം നൽകിയവൻ എത്ര അനുഗ്രഹീതനെന്ന് അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തെ വമ്പിച്ച ദുരിതത്തിൽ നിന്ന് നാം രക്ഷിച്ചു എന്ന് സർവശക്തനായ അള്ളാഹു പറയുമ്പോൾ അതിന് കടകവിരുദ്ധമായി ഈ മങ്കൂസ് മൗലൂദിൽ പറയുന്ന മാന്യ സഹോദരങ്ങളെ, ഇനിയോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറയുന്നുണ്ട്, വകാന ഫി സുൽബി ഇബ്രാഹിം അലൈഹിസ്സലാം. എടാ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിലായിരുന്നു ആ പ്രവാചകന്റെ പ്രകാശം. എന്നിട്ടോ ഹീന ഉൽക്കിയ ഫിന്നാരി വആദ വസാറ ലഹു ബുഹാ മുഹ്മദാ. എടാ, ഇബ്രാഹിം നബിയുടെ മുതുകിൽ പ്രവാചകന്റെ പ്രകാശമുണ്ടായിരുന്നു. ആ അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയെ നമ്രൂദ് തീയിലേക്ക് എറിഞ്ഞപ്പോ ഇബ്രാഹിം നബിയുടെ ശരീരത്തില് ഒരു പോറല് പോലും ഏൽക്കാതെ ആ ആ രക്ഷ അദ്ദേഹം രക്ഷപ്പെട്ടത് റസൂലുള്ളാഹിന്റെ പ്രകാശം ഇബ്രാഹിം നബിയുടെ മുതുകത്ത് ഉണ്ടായത് കൊണ്ടാണത്രേ. ഇത് പച്ചക്കള്ളമാണ് എന്ന് ഏത് കൊച്ചു കുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്, അല്ലേ? നമ്മളൊക്കെ പഠിച്ചിട്ടില്ലേ? ഖുർആൻ പറയുന്ന കാര്യമാണ്. ഖുൽ ഖുൽ യാ നാറ കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിട്ടപ്പോ ഇബ്രാഹിം നബി ഉപയോഗിച്ചൊരു വാക്കുണ്ട്, ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹ് മതി, എനിക്ക് അല്ല മതി, ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ അള്ളയാണ് എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ആ സമയത്താണ് അള്ളാഹുവിന്റെ വിളിയാളം, തീയേ നീ ഇബ്രാഹീമിന് തണുപ്പും രക്ഷയുമാകണമേ എന്ന് സർവശക്തനായ അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറയുമ്പോ എന്റെ മാന്യ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഒരുപാട് വായിക്കാൻ സമയമില്ല. ഒരുപാട് ഒരുപാട് ഇതിന് ഇതിന് ഈ മങ്കൂസ് മൗലൂദിന്റെ ഒക്കെ പരിഭാഷ, എല്ലാത്തിന്റെ പരിഭാഷ ബുക്ക് സ്റ്റാളുകൾ രണ്ട് സഹോദരങ്ങളെ, ഇത് നിങ്ങളൊന്ന് വായിക്കണം, ഇതിന്റെ പരിഭാഷയൊന്ന് പഠിക്കണം. മുജാഹിദിന്റെ പ്രഭാഷണം കേൾക്കണ്ട, മുജാഹിദുകളെ പിഴച്ചവരാണ് എന്നാണല്ലോ നിങ്ങളുടെ പുരോഹിതന്മാർ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. പോട്ടെ, നിങ്ങള് ആ സുന്നി ബുക്ക് സ്റ്റാളുകളിൽ കയറി മാന്യ സഹോദരങ്ങൾ ഇതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് ഇത് ഖുർആനിനെതിരാണോ, പ്രവാചകന്റെ സുന്നത്തിനെതിരാണോ, പുതിയതായി കടന്നു വന്ന വാദങ്ങളാണോ പരിശോധിക്കുക. ശരിയാണെങ്കിൽ നമ്മളത് സ്വീകരിക്കുക.